നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
ഓണക്കാലത്ത് വണ്ടൂരിലെ പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കുറഞ്ഞ പലിശ നിരക്കിൽ പർച്ചേസ് ചെയ്യുവാൻ അവസരം. വാണിയമ്പലം റൂറൽ സഹകരണ സംഘമാണ് ഓഗസ്റ്റ് 18 മുതൽ സെപ്റ്റംബർ 30 വരെ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ നൽകുന്നത്. പദ്ധതി എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു 10,000 രൂപ ലോൺ വാങ്ങണമെങ്കിൽ അതിന്റെ അധ്വാനം അതിനേക്കാൾ അധ്വാനം ഉണ്ടാവുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ ഈ സഹകരണ സ്ഥാപനം ഏറ്റവും ലളിതമായി തന്നെ കാര്യം ചെയ്യുക. നമുക്കറിയാം, ഓണം സമയത്ത് പർച്ചേസിങ് നടക്കുന്ന സമയമാണ്. ആളുകൾ വർഷത്തിലൊരിക്കൽ വിശേഷ ദിവസങ്ങളാണ് ഓണം, പെരുന്നാൾ, ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങുക. അപ്പൊ അതിന് ആവശ്യമായ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് 10,000 രൂപ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു കടം കൊടുക്കുന്ന പോലെ. കടം കൊടുത്താൽ പോലും എനിക്ക് ഒന്നോ രണ്ടോ മാസം കൊണ്ട് തിരിച്ചടവ് വേണം. ഇവിടെ 10 മാസം കൊണ്ട് തിരിച്ചടയ്ക്കുന്ന കടമാണ് ഇവിടെ ബാങ്ക് കൊടുക്കുന്നത്.
വായ്പ ലഭിക്കാൻ വാണിയമ്പലത്തെ സംഘം ഓഫീസിനെ സമീപിച്ചാൽ മതി. ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Pattikkadan Siddique, M ദസാബുദ്ദീൻ, മുരളി കാപ്പിൽ, സംഘം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.